കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രചാരണം ഒരു തരത്തിൽ പറഞ്ഞാൽ മുൻ MLA Aisha പോറ്റിയെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. Aishapotty CPM വിടുമെന്നും congress ഇൽ ചേരുമെന്നും വരുന്ന തെരഞ്ഞെടുപ്പിൽ കൈപ്പത്തി ചിഹ്നത്തിൽ kottarakara യിൽ മത്സരിക്കുമെന്നും ഒരു കൂട്ടർ അവകാശപ്പെടുമ്പോൾ മറ്റൊരു കൂട്ടരുടെ അവകാശവാദം BJPയിൽ ചേരുമെന്നും താമര ചിഹ്നത്തിൽ മത്സരിപ്പിക്കുമെന്നുമാണ്. സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ കണ്ടാൽ അവർ രണ്ട് പാർട്ടിയിലും ചേർന്ന് കഴിഞ്ഞുവെന്നാണ് തോന്നുന്നത്. കോൺഗ്രസ്സുകാരുടെ ഇടയിൽ ഈ പ്രചാരണം തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. അതിനിടയിലാണ് ഉമ്മൻചാണ്ടി അനുസ്മരണ യോഗത്തിൽ പങ്കെടുക്കാൻ അവരെ വിളിച്ചതും ആ ക്ഷണം അവർ സ്വീകരിച്ചതും. അതോടെ വീണ്ടും പ്രചാരണങ്ങൾക്ക് കൊഴുപ്പ് കൂട്ടി. ഇതിനിടയിൽ congress ഐഷ പോറ്റിക്ക് മുന്നിൽ വാതിൽ കൊട്ടിയടക്കില്ലെന്ന് കൊടിക്കുന്നിൽ സുരേഷ് MP മാധ്യമങ്ങളോട് പറഞ്ഞതോടെ താഴെത്തട്ടിലുള്ള പല പാവം കോൺഗ്രസ്സുകാരും അത് ഉറപ്പിച്ചു. ഇന്നലെ മുതൽ ഐഷ പോറ്റിയുടെ ഫോണിന് വിശ്രമമില്ല. ഇതറിഞ്ഞ് വിളിക്കുന്നവരോട് തൻ്റെ നിസ്സഹായാവസ്ഥ പറയുകയാണ് Aishapotty. അവർ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്തൊരു കാര്യമാണ് ഈ നടക്കുന്ന പ്രചാരണം മുഴുവൻ. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ യോഗത്തിലേക്ക് അതിൽ ക്ഷണിച്ചതിൽ രാഷ്ട്രീയമില്ലെന്ന് തറപ്പിച്ച് തന്നെയാണ് അവർ പറയുന്നത്. അത് കൊടിക്കുന്നിൽ സുരേഷും പറയുന്നു. CPMൽ ഇപ്പോൾ അവർ പ്രവർത്തിക്കുന്നില്ല, കാര്യം ശരിയാണ്. പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്നുമില്ല. ഉമ്മൻചാണ്ടി അനുസ്മരണ യോഗത്തിന് വിളിച്ചതിൽ പങ്കെടുക്കും. എല്ലാ പാർട്ടിക്കാരെയും വിളിച്ചിട്ടുണ്ടെന്നാണ് സംഘാടകർ പറഞ്ഞത്. അത് വിവാദമാക്കേണ്ടതില്ലെന്നാണ് അവർ പറഞ്ഞത്. CPM നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്നുവെന്ന പ്രചാരണം തെറ്റാണ്. അവരിന്നും ഒരു കമ്മ്യൂണിസ്റ്റുകാരിയാണ്. ഐഷ പോറ്റിയെ ഇന്ന് കാണുന്ന ഐഷ പോറ്റിയാക്കിയത് CPMും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമാണ്, ഒരു സംശയവുമില്ല. ഇന്ന് വൈകിട്ട് kottarakara യിൽ നടക്കുന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷകയായി പങ്കെടുക്കുന്നത് രാഷ്ട്രീയമായി കാണേണ്ട ഒരു കാര്യവുമില്ല. ഉമ്മൻചാണ്ടി എല്ലാവർക്കും പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്നു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ kottarakara യെ പ്രതിനിധീകരിച്ച് MLA ആയിരുന്നത് ഐഷ പോറ്റിയായിരുന്നു. ആ ഐഷ പോറ്റിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരിക്കും. അത് പറയാനും അത് കേൾക്കാനും ഒരു വേദിയായി കണ്ടാൽ മതി ഇന്നത്തെ യോഗം. കൊടിക്കുന്നിൽ സുരേഷ് MPക്കും ചാണ്ടി ഉമ്മൻ MLAക്കും ഒപ്പമുള്ള ഐഷ പോറ്റിയുടെ ചിത്രമടങ്ങിയ പരിപാടിയുടെ പോസ്റ്ററാണ് kottarakara യിൽ ഉടനീളം പ്രചരിക്കുന്നത്. congress kottarakara ബ്ലോക്ക് കമ്മിറ്റി കലയോരം ആശ്രയ സങ്കേതത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മാർച്ചിൽ കൊല്ലത്ത് നടന്ന CPM സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള കീഴ്ഘടക സമ്മേളനങ്ങളിലൊന്നും ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന Aishapotty പങ്കെടുത്തിരുന്നില്ല. ആദ്യം ഏരിയ കമ്മിറ്റിയിൽ നിന്നും തുടർന്ന് ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയെങ്കിലും സംസ്ഥാന സമ്മേളന ശേഷം kottarakara ഏരിയ കമ്മിറ്റിയിൽ അവരെ ഉൾപ്പെടുത്തി. പക്ഷേ അവർ പരിപാടിയിലൊന്നും അവർ പങ്കെടുക്കുന്നില്ല. 991-ലാണ് Aishapotty CPMൽ ചേർന്നത്. 2000-ൽ കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗവും പ്രസിഡന്റുമായി.
2005 വീണ്ടും ജില്ലാ പഞ്ചായത്ത് അംഗമായി. 2006 മുൻ മന്ത്രിയും കേരള രാഷ്ട്രീയത്തിലെ അധികായകനുമായ R ബാലകൃഷ്ണപിള്ളയെ തോൽപ്പിച്ച് നിയമസഭാ അംഗവുമായി. അടുപ്പിച്ച് 2 ടൈം മണ്ഡലത്തിൽ വിജയിക്കുകയും ചെയ്തു. അത് നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിച്ചു. മൂന്നാമത് മത്സരിപ്പിക്കേണ്ടതില്ലെന്ന് പാർട്ടി നേതൃത്വം ആലോചിച്ചത് മുതൽ അവർക്കൊരു ചെറിയൊരു അകൽച്ചയുണ്ടായിരുന്നു. ഒടുവിൽ വിജയസാധ്യത കണക്കിലെടുത്ത് 2016 വീണ്ടും സീറ്റ് നൽകി വിജയിച്ചു. അതും വലിയ ഭൂരിപക്ഷത്തിൽ, kottarakara കണ്ടിട്ടില്ലാത്ത ഭൂരിപക്ഷത്തിൽ അവർ വിജയിച്ചു. സ്പീക്കർ സ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്ന് കരുതിയെങ്കിലും അത് പരിഗണിച്ചില്ല. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ KN ബാലഗോപാലിനാണ് kottarakara സീറ്റ് CPM നൽകിയത്. കാരണം 3 പ്രാവശ്യം തുടർച്ചയായി അവർ മത്സരിക്കുകയും ചെയ്തു, അവരെ മത്സരിപ്പിക്കുകയും ചെയ്തു. ആ CPMൻ്റെ നടപടിക്രമങ്ങളും കീഴ്വഴക്കങ്ങളും അനുസരിച്ച് 2 അല്ലെങ്കിൽ ഏറിയാൽ 3, അതിൽ കൂടുതൽ ഒരാളെ മത്സരിപ്പിക്കാൻ പാർട്ടി തയ്യാറാവുകയില്ല. കാരണം പാർട്ടി നടപടിക്രമങ്ങൾ അങ്ങനെയാണ്, നമുക്കറിയാമല്ലോ. ആരോഗ്യ പ്രശ്നങ്ങൾ നിമിത്തം പിന്നെ ഉണ്ടവർക്ക്, അതുപോലെ തന്നെ അഭിഭാഷക വൃത്തിയിൽ കൂടുതൽ ശ്രദ്ധിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹത്തിലും പാർട്ടി ചുമതലകളിൽ നിന്ന് ഒഴിവാക്കണമെന്ന് നേതൃത്വത്തോട് അവർ തന്നെ ആവശ്യപ്പെട്ടു. ഇത്തവണ പാർട്ടി മെമ്പർഷിപ്പ് പുതുക്കിയതുമില്ല. ഇതുകൊണ്ടൊക്കെയാണ് കോൺഗ്രസ്സുകാരും BJPക്കാരും മത്സരിച്ച് പ്രചാരണം നടത്തുന്നത്. ഞങ്ങളോടൊപ്പമാണ്, ഞങ്ങളോടൊപ്പമാണ്, ഇന്ന് ചേരും, നാളെ ചേരും, അടുത്ത പ്രാവശ്യം കൈപ്പത്തിയിൽ മത്സരിക്കും, താമരയിൽ മത്സരിക്കും എന്നൊക്കെ അവർ രണ്ടു കൂട്ടരും പ്രചാരണം നടത്തുന്നത്. Aishapotty ഒരിക്കലും CPM വിടില്ല. അവരെന്നും CPM സഹയാത്രികയായി CPMനൊപ്പം തന്നെ ഉണ്ടായിരിക്കും, ഒരു സംശയവും വേണ്ട.